ഉള്ള ഒരു ക്ലൈമറ്റ്.
ഗൈസ്, അപ്പം നമ്മൾ രാവിലെ തന്നെ ചൂണ്ടയിടാൻ പോണ വഴിക്ക് അടിപൊളി ഒരു ഫോഗ്. ഇതൊക്കെ നമ്മുടെ മാഞ്ഞാലി എത്തണേലും മുൻപുള്ള ഒരു പാടത്തിൻ്റെ ഏരിയയിലാണ് ട്ടോ ഇതുപോലെ. ശരിക്കും നമ്മൾ മൂന്നാറൊക്കെ പോണ ഒരു അടിപൊളിയായിരുന്നു. നോക്കി നമ്മൾ അകലേന്ന് വരുന്ന വണ്ടികളൊന്നും നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല. ലൈറ്റ് ഇടുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് വണ്ടി കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ തൊട്ടടുത്ത് എത്തുമ്പോഴാണ് വണ്ടികൾ കാണാൻ പറ്റുന്നത്. ഭയങ്കര ഒരു അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു ചൂണ്ടയിടാൻ പോണ ഈ സമയത്ത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറേ ദൂരത്തേക്ക് ഇങ്ങനെ തന്നെയായിരുന്നു അത്. നമ്മൾ രാവിലെ തന്നെ ആയതുകൊണ്ടാണ് എനിക്ക് ഇപ്പം ശരിക്കും ഇനി എല്ലാ ദിവസവും ഇനി ഈ ടൈപ്പായിരിക്കും. രാവിലെ തന്നെ നമ്മൾ ചൂണ്ടയിടാൻ പോണ സമയത്തൊക്കെ മഞ്ഞ നല്ല മഞ്ഞായിരിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ പഴയ തട്ടകത്തിൽ എത്തിയേക്കാണ്ട്. അതേ ഇത് നമ്മൾ സ്ഥിരം വന്ന ഏരിയ ആണ്, നമ്മുടെ ആ റിസോർട്ടും ആ ഏരിയയും ഇവിടെ. പക്ഷേ രാവിലെ തന്നെ വരുമ്പോൾ നല്ല പായലുണ്ടോ നമ്മുടെ ഈ കല്ലുമ്മൊക്കെ നല്ല പായലാണ്, വെള്ളം ഇവിടേക്ക് അടിച്ചിട്ടേ. എന്തായാലും നമുക്കൊന്ന് ഇട്ട് നോക്കാം. നല്ല ഒരു ദിവസമാണെന്ന് തോന്നണം കണ്ടിട്ട്. വെള്ളമൊക്കെ നല്ല കുഴപ്പമില്ലാത്ത വെള്ളമാണ്. പിന്നെ അപ്പുറത്തേക്കൊക്കെ നോക്കുമ്പോഴത്തേക്കും ഇതാണ് ഇവിടെ ഭയങ്കര ഒരു പായലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. എനിക്ക് തോന്നുന്നു മഴ പെയ്താണ്ടെന്ന് തോന്നുന്നു, വെള്ളവും ഇതെല്ലാം കാര്യമുണ്ട്. ഇപ്പം നമ്മൾ നാല് ഹുക്കുണ്ട് ഈ പ്രാവശ്യം നമ്മൾ സെറ്റ് ചെയ്തേക്കണം. സാധാരണ നമ്മൾ മൂന്നെണ്ണമൊക്കെ ചെയ്യാറുള്ളൂ. ഈ പ്രാവശ്യം ഞാനൊരു നാലെണ്ണം സെറ്റ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ചെമ്മീൻ നമുക്കൊരു ഇടത്തരം ചെമ്മീനെ കിട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് ഞാനിപ്പോൾ വരും വന്നപ്പോൾ തന്നെ ഞാൻ നോക്കിയപ്പോൾ ചെറിയൊരു ആക്ടിവിറ്റി പോലെ തോന്നി. അപ്പോൾ ഞാൻ ആ ഫുള്ളായിട്ട് ഞാൻ സ്കിന്നൊന്നും കളയാതെ തല മാത്രം കളഞ്ഞിട്ട് ഫുള്ളായിട്ട് ഞാൻ ഇട്ട് നോക്കാണ്. കാരണം എന്ന് വെച്ചാൽ വലിയ മീനുണ്ടെങ്കിൽ നമുക്ക് ആദ്യം വലിയ മീൻ അടിക്കട്ടെ എന്ന് കരുതിയിട്ടാണ്. അതല്ല നമുക്ക് സ്ട്രൈക്ക് ഉണ്ട്, മീൻ ഹുക്കപ്പ് ആവുന്നില്ലെങ്കിൽ നമുക്കിതൊക്കെ ഒന്ന് മാറ്റാം. നമ്മളൊരു രണ്ട് വെയിറ്റ് നാല് ഹുക്ക് ചെമ്മീൻ ഞാൻ ഫുള്ളായിട്ട് തന്നെ ഇടണേ. അപ്പോൾ നമുക്കൊന്ന് ഇട്ട് നോക്കാം. ഇട്ട വഴി തന്നെ മീൻ കയറി അടിച്ചാണ് കേട്ടോ. അടിപൊളി. അപ്പം നല്ല ഒരു ദിവസമാണെന്ന് തോന്നണം. കാരണം ഞാൻ വന്നപ്പോൾ ഒരു ആക്ടിവിറ്റി കണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു നല്ല റിസൾട്ട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ആ ഫുൾ ചെമ്മീൻ തന്നെയാണ് ഇട്ടേക്കണത്. അപ്പോൾ ചെറുതാക്കി ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ നമുക്കിടാം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പല്ലിക്കോരയാണ് നമുക്ക് കിട്ടണത് കേട്ടോ. അതുണ്ടോ സൈസ് നോക്കി, അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇത് കണ്ടോ ഒരു പത്തിഞ്ച് പതിനഞ്ചിഞ്ച് ആ സൈസിലേക്ക് ഉള്ള പല്ലിക്കോരയാണ്. ഒരുപാട് അകലെയൊന്നുമല്ല, തൊട്ടടുത്ത് തന്നെ അടിച്ചത്. ഇട്ട വഴി കയറി അടിച്ചിട്ടുണ്ട്. അപ്പോൾ മീൻ ഇഷ്ടം പോലെ അതിൻ്റെ കൂട്ടം ഇവിടെ വന്ന് നിൽക്കണ്ടെന്ന് തോന്നണേ. അപ്പോൾ പിടിപിടിന്ന് നമുക്ക് ഇട്ട് കുറച്ചെണ്ണത്തിന് അങ്ങോട്ട് പിടിക്കാം. അപ്പം ഞാനിവിടെ നിൽക്കണ കണ്ടു കഴിഞ്ഞാൽ കുറേ നേരം മീൻ പിടിക്കണ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ബോട്ടുകാർ വരും. ഇവിടെ ആൾ ചൂണ്ടക്കാർ ഇവിടെ മീൻ പിടിക്കണ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ബോട്ടുകാർ വന്ന് അവിടെ കൊണ്ടുവന്ന് ഇടുന്ന ഒരു പതിവുണ്ട്. അപ്പം മിക്ക അകലേ നിൽക്കാതിരിക്കും വരും, എന്നാലും നമ്മളെ കണ്ട അപ്പം തന്നെ വരും. നമുക്ക് പിടിപിടിന്ന് കിട്ടുക കുറച്ച് മീനെ കിട്ടുകയാണെങ്കിൽ നമുക്ക് അതിനെ വേഗം പിടിച്ച് നമുക്ക് വലയിലാക്കി നമുക്ക് നേരെ വീട്ടിലേക്ക് പോരാം.
അത്യാവശ്യം നല്ല തിരമാലയുണ്ട്, പക്ഷെ നല്ല റിസൾട്ടുണ്ട്. ഒരുപാട് ദൂരെയൊന്നല്ല, ഇവിടെ തൊട്ടടുത്ത് തന്നെ. അതേ കതിരാനും ഉണ്ട്. കതിരാനും പല്ലിക്കോരയുണ്ട് ഇവിടെ വന്നാക്കണത്. ഞാൻ ഹുക്ക് ഉപയോഗിച്ചാകുന്നത് ഒരു പതിമൂന്നിൻ്റെ ഹുക്കാണ് ഞാൻ ഉപയോഗിച്ചത്. പക്ഷെ അതിനകത്തും നമുക്ക് കതിരാനും കയറി അടിക്കുന്നുണ്ട്. അപ്പോൾ അല്പം അത്യാ വലിപ്പമുള്ള കതിരാനായതുകൊണ്ടാണ് അങ്ങനെ കയറി അടിക്കുന്നത്. അടുത്തടിച്ച് മീന് തൊട്ടടുത്ത് തന്നെ അടിക്കണത്. നമ്മൾ ഒരുപാട് അകലേക്കൊന്നും അറിയണ്ട. കാര്യം ഞാൻ രണ്ട് വെയിറ്റ് ഇട്ടിട്ടുണ്ടെങ്കിലും അയ്യോ ആ ഒരു കമ്പുമ്മ ചുറ്റി പിടിച്ച്, അയ്യോടാ ഇനിയിപ്പോൾ ഈ പായലിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് ഇറങ്ങേണ്ടി വരും, പണി പാളൂല. ആ കമ്പ് അവിടെ കിടക്കണ്ട, കമ്പുമ്മ ചുറ്റി വിടാ. ഓ ഭാഗ്യം വിട്ടുപോകുന്നു. അത് കമ്പുമ്മ ചുറ്റാണ്ടായില്ല, അതിൻ്റെ തൊട്ടടുത്തുള്ള പായലുമ്മ ഹുക്ക് ഉടക്കിയാക്കായിരുന്നു. അപ്പോൾ ആ പായലങ്ങ് പറഞ്ഞു പോന്നു. അത് കാരണം ഭാഗ്യം. ആ കമ്പുമ്മ നമ്മൾ ചുറ്റാണെങ്കിൽ നമ്മൾ ഇറങ്ങി ആ കമ്പെടുത്ത് ഭയങ്കര ഡേഞ്ചറാണ്. അവിടെ നിറച്ച് പായലുണ്ട്. ആ പായലിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ഇറങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ അടുത്തടിച്ച് പിടിപിടീന്ന് അടിക്കണ കേട്ടോ മീൻ, പിടിപിടീന്ന് ഇഷ്ടം പോലെ മീൻ വന്ന് നിൽക്കുന്നുണ്ട്. നല്ല സമയമാണ്. ഇനി നമുക്ക് കുറച്ചാളത്തേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല റിസൾട്ടുള്ള സമയമാണ്. കാരണം പല്ലിക്കോര, കുട്ടൻകോര, അതുപോലെ തന്നെ കതിരാൻ, ഇനിയിപ്പോൾ വറ്റയുടെ സീസൺ വന്നു വരുന്നു.
രണ്ട് ഹുക്കാണ് കയറിയേക്കണത്. രണ്ട് ഹുക്ക് കയറിയേക്കണത്.
ഈ മഞ്ഞൊക്കെ നന്നായിട്ട് മഞ്ഞ വന്നിട്ട് രണ്ട് ഹുക്ക് കയറിയേക്കണുണ്ട്. ഇതൊക്കെ ഇതെങ്ങനെയാണ് ഇത് രണ്ട് ഹുക്ക്, ഒരു ഹുക്ക് ഇതിൻ്റെ ഉള്ളിൽ രണ്ട് ഹുക്ക് ഇത് കയറി അടിച്ചാൽ രണ്ട് ചെമ്മീനെ പിടിച്ച് തിന്നു എന്ന് തോന്നുന്നു.
രണ്ട് കയറി മീനാണ് നോക്കണ. ഇനിയിപ്പോൾ മീനാ വന്നിട്ട്
അപ്പോൾ നമ്മൾ ഇതൊക്കെ ചെമ്മീൻ ഇതുപോലെ തന്നെ നമ്മൾ ഫുള്ളായിട്ട് തന്നെ ജസ്റ്റ് തല മാത്രം ഒന്ന് കളഞ്ഞ് ഇതുപോലെ തന്നെ ഇടണം കേട്ടോ.
നോക്കാം.
അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇനി അങ്ങോട്ടേക്ക് പോകുന്തോറും മീനിൻ്റെ നമുക്ക് കിട്ടാൻ ചാൻസ് കൂടുതലാണ്.
അതൊക്കെ നമ്മളത് തൊട്ടടുത്ത് തന്നെ
കാരണം മഞ്ഞൊക്കെ നല്ല മഞ്ഞൊക്കെ ഉള്ള സമയത്ത് ഇനി വറ്റ വരും, വെള്ളമൊക്കെ നല്ല ക്ലിയർ ആയി കഴിഞ്ഞാൽ വറ്റ വരും. അതുപോലെ തന്നെ വാഴ്മീൻ വരും. പിന്നെ അടുത്ത് തന്നെ തെരണ്ടി അവിടെ ഇവിടെ എല്ലാ മിക്ക സ്ഥലങ്ങളിലും കിട്ടി തുടങ്ങി.
നല്ല സൈസ്
അപ്പോൾ Fishing, അത് കടലിൽ പോയി Fish ഇടാൻ താല്പര്യമുള്ളവരൊക്കെ പിടിപിടിന്ന് വന്ന് നമുക്ക് ചൂണ്ടിട്ട് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ മീൻ കിട്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും വലിയ മീനെ ടാർഗറ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തെരണ്ടിയുടെ സീസണാണ്. തെരണ്ടി വന്ന് പല സ്ഥലങ്ങളിലും കയറുന്നുണ്ട്. സീസൺ അങ്ങോട്ട് ആവണുള്ളൂ, എന്നാലും പല സ്ഥലങ്ങളിലും തെരണ്ടി കയറുന്നുണ്ട്. അപ്പം ഈ ഇപ്പം നമുക്ക് ഈ പ്രാവശ്യം ഒരു തെരണ്ടി പിടിക്കണം എന്നുള്ളൊരു ആഗ്രഹമുള്ളവരൊക്കെ ആണെങ്കിൽ തെരണ്ടിക്ക് മാത്രം ഇറങ്ങുക. ചെറിയ മീനുകളെ പിടിക്കാൻ പിന്നാലെ പോകാണ്ട് തെരണ്ടീനെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് ഇറങ്ങുക. അപ്പം അതിനുള്ള ടാക്കിൾസൊക്കെ മേടിച്ച് വെക്കുക. ഞാനിപ്പോൾ അതിനുള്ളൊരു റീലൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളും ഈ പ്രാവശ്യം അങ്ങനെ നല്ലൊരു വലിയ തെരണ്ടി പിടിക്കണമെന്നുള്ള ഭയങ്കര ആഗ്രഹത്തിൽ നിൽക്കണേ. അതുപോലെ തന്നെ വാഴ്മീനും ഒരു എനിക്ക് തോന്നുന്നു നവംബറൊക്കെ ആകുമ്പോഴത്തേക്കും വാ വാഴ്മീനും അവിടെ ഇവിടെയൊക്കെ കിട്ടുന്നുള്ളതായിട്ട് വീഡിയോ കാണുന്നുണ്ട്.
സൈസാ.
പക്ഷേ അത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല ഈ പ്രാവശ്യത്തെ ആണോന്ന്. പക്ഷേ ഒരു നവംബറൊക്കെ ആകുമ്പോഴത്തേക്കും വാഴ്മീനൊക്കെ വരേണ്ട സമയമാണ്. ഇതേ വറ്റ കയറി അടിച്ച്.
വേറെ കൊണ്ട് വന്നിട്ടുണ്ടാ? ഇതൊക്കെ
ഓ ഇവിടെ എല്ലാ മീനും വന്ന് നിൽക്കാണെന്ന് തോന്നുന്നു.
പിടിച്ചേ.
എല്ലാ മീനും ഇവിടെ വന്നിട്ടുണ്ട്. ചെറിയ വറ്റ വന്നിട്ടുണ്ട്, കതിരാൻ വന്നിട്ടുണ്ട്, പല്ലിക്കോര ഇട്ടുണ്ട്, ഇഷ്ടം പോലെ. ഇതേ കറക്റ്റ് സമയത്ത് അവർ നമ്മുടെ ബോട്ടുകാർ എത്തിയിട്ടുണ്ട് കേട്ടോ. ബോട്ടുകാർ നമ്മളിവിടെ നിന്ന് മീൻ പിടിക്കണ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ ഇവിടെ വന്ന് നേരെ വലയിടണ ഒരു പരിപാടിയുണ്ട്. ഇനിയിപ്പോൾ അവരിവിടെ വന്ന് മൊത്തം വലയിട്ട് നമ്മുടെ ഫ്രണ്ടിൽ തന്നെ വലയിട്ട് വെച്ചുമ്പോൾ ചൂണ്ടക്കാരെ കണ്ടു കഴിഞ്ഞാൽ അവരവിടെ കൊണ്ടുവന്ന് വലയിടും. ഇപ്പം അവർ ഭാഗ്യം ഇച്ചിരി ഇറങ്ങിയാണ് വല ഇട്ടാക്കണേ കേട്ടോ. അവർ വല കൊണ്ടുവന്ന് ഇവിടെ ഇട്ടു, പക്ഷെ ഇച്ചിരി ഇറങ്ങിയാണ് ഇട്ടാക്കണേ. നമുക്കത്ര ശല്യമില്ല. നമുക്ക് മീനെ പിടിക്കാം, മീനെ കിട്ടുന്നുണ്ട്. രണ്ട് രണ്ട് കതിര ഒരുമിച്ച് കയറി അടിച്ചാണ്ട് ഈ വലിയ ഹുക്കുമൊക്കെ ഈസിയായിട്ട് കതിരാൻ കയറി അടിക്കുന്നുണ്ട് കേട്ടോ. അത് കാരണം നമുക്ക് മീൻ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. നല്ല നമുക്ക് കുറച്ച് സമയത്തേക്കൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ആക്ടിവിറ്റി കുറയും. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് കിട്ടുന്ന സമയത്ത് പിടിപിടീന്ന് മീനെ പിടിക്കുക, അതെന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇതേ ബോട്ടുകാർ അവിടെ മീൻ അവിടെ വലയിടണുണ്ട് ഇച്ചിരി. പക്ഷേ അവർ ഇച്ചിരി ഇറങ്ങിയിട്ട് അവിടെ ഇട്ടാക്കണേ. അതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നമില്ല, നമുക്ക് മീനെ കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ അവർ അടു ചില സമയത്ത് അടുത്ത് കൊണ്ടുവന്നിടാറുണ്ട്. അങ്ങനെ വരുമ്പോൾ പിന്നെ ഒരൊറ്റ മീൻ ആ ഏരിയയിൽ നിൽക്കില്ല. അപ്പോൾ മീനൊക്കെ ഓടിപ്പോവുക, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ആ വല കാണുമ്പോൾ അങ്ങോട്ട് ഓടിപ്പോണതാന്ന് തോന്നുന്നു. അപ്പം പിന്നെ നമുക്കൊന്നും ഇടാനും പറ്റില്ല. അവർ വല കൊണ്ടുവന്നിടുന്നിടത്ത് നമുക്ക് ഇടാം. ഇത് നമുക്ക് തൊട്ടടുത്ത് മീനടിക്കുന്നത് തൊട്ടടുത്തായത് കൊണ്ടാണ് നമുക്ക് വലിയ പ്രശ്നമില്ലാത്തത്. കാരണം തൊട്ടടുത്തടിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ദൂരേക്ക് ഉണ്ട്. അപ്പം അത്ര അടുത്ത് അവർക്ക് കൊണ്ടുവന്ന് ഇടാൻ പറ്റില്ല. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പരുന്ത് വന്ന് നമ്മുടെ മീനെടുക്കാനായിട്ട് നോക്കിയായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ മീനെ അങ്ങോട്ട് വലിച്ചു കയറ്റാൻ നേരത്തെ അതിൻ്റെ പിന്നാലെ വന്ന് ഇങ്ങനെ റാഞ്ചി കൊണ്ടുപോകാനായിട്ടൊക്കെ നോക്കി. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ വെച്ചിട്ട് കൂരീനെ കിട്ടി. കൂരീനെ ഞാൻ അവിടെ ഒരു കല്ലും ഇട്ട് കൊടുത്തു. ഒരു പ്രാവശ്യം ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ കാക്ക വന്ന് എടുത്തുകൊണ്ട് പോയി. അവൻ അനങ്ങിയില്ല. ഇതിപ്പോൾ പുള്ളി അത് നമുക്ക് നോക്കണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു കൂരീനെ പുള്ളിക്ക് താല്പര്യമില്ലാന്ന് തോന്നുന്നു. എന്താണാവോ അത് എടുക്കണില്ല. ഞാൻ അപ്പോൾ അത് അവിടെ നിന്ന് നനയ്ക്ക് നോക്കി. അത് ഇനി അനങ്ങാണ്ട് കിടന്നിട്ടാണോ പിടയ്ക്കുന്നുണ്ട്. എന്നാലും പക്ഷേ പുള്ളി എന്ത് ചെയ്താ അതിനെ മൈൻഡ് ചെയ്യണില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ അതൊന്ന് എടുത്ത് ഞാൻ കയ്യിൽ തൊട്ടടുത്തുനിന്ന് ഇങ്ങനെ കാണിച്ചു നോക്കി. അപ്പം പുള്ളി നോക്കണുണ്ട് മീൻ. പക്ഷെ പുള്ളിക്ക് അങ്ങ് പുള്ളിക്ക് അങ്ങോട്ട് ഇടില്ല. ഞാൻ അവിടെ ഇട്ടൊന്നും കൊടുത്ത് നോക്കി, അവ എടുക്കണില്ല.
എന്താണ് ഇത് വേണ്ടെന്ന്?
എനിക്ക് തോന്നുന്നത് നമ്മൾ ചൂണ്ടിടുന്നത് കാണാൻ വേണ്ടി വന്നതാന്ന് തോന്നുന്നു. അപ്പം ഇന്ന് നമുക്ക് കിട്ടിയേക്കണ മീനുകളുണ്ട് ഇത് കാണുന്നതൊക്കെ. അത്യാവശ്യം മീൻ നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. പല്ലിക്കോരയാണ് കൂടുതൽ കിട്ടിയത്. ഇതേക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനഞ്ച് പല്ലിക്കോര ഇട്ടുണ്ട്. മൂന്ന് വറ്റ, മൂന്ന് നാല് പതിനാറ് പല്ലിക്കോര, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് ഇത് കിട്ടിയിട്ടുണ്ട്. ഒരു എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ഒരു എട്ട് ഇഞ്ചുണ്ട്. കതിരാനൊരു എട്ട് ഇഞ്ചുണ്ട്. ഈ കാണുന്നതൊക്കെ ഒരു എനിക്ക് എട്ട് ഇഞ്ച് ഒമ്പത് ഇഞ്ചുണ്ട് ഈ കതിരാനൊക്കെ. പല്ലിക്കോരൊക്കെ പല്ലിക്കോര അത്യാവശ്യം ഇത് നല്ല സൈസുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഇതൊരു പത്ത് പതിനൊന്ന് ഇഞ്ചോടത്തോളം ഈ സൈസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല മീൻ നമുക്ക് കിട്ടി. അപ്പോൾ അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇഷ്ടംപോലെ മീൻ കിട്ടുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye bye.